ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്ന വിശേഷങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ രാവിലെ വെച്ചാൽ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. രാത്രിക്കുള്ളതും കൂടി കണക്ക് കൂട്ടിയാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ചോറും കറിയും അതിലേക്കുള്ള ഉപ്പേരിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ചെറിക്കുള്ള രാത്രിക്കുള്ള ഫുഡൊക്കെ ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇഷുവിനെ സ്കൂളിലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ തന്നെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാല് തിളക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഈ പാല് വേറൊരു കൈപ്പാട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചായക്ക് കൂട്ടാൻ കടി ബിസ്ക്കറ്റാണ് കേട്ടോ. ഞാൻ തലേന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, പാർലേജിൻ്റെ ബിസ്ക്കറ്റ് ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതില്ലെങ്കിൽ എന്തോ മാതിരിയാണ്. അങ്ങനെ ഇതാ ഇത് ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, അത് നമ്മൾ ചായൻ്റെ ആ ഒരു ടീൻ്റെ ഇതുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു പൊടി, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഈ ഒരു ചായ. കാരണം പെട്ടെന്നൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റുമല്ലോ ഇങ്ങനെ ആകുമ്പോൾ. പാലൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ ഞാൻ നെയ്നൂക്ക് ഉള്ളതും ഇഷുക്കുള്ളതൊക്കെ ഞാൻ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് വേഗം ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവരെ ശരിക്കുള്ള പേരെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കമൻറ്റ് അയച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നെയ്നുവിൻ്റെ പേര് നെയ്റ മെഹവിഷ് എന്നാണ്, ഇഷുവിൻ്റെ പേര് ഹൻസൽ ഹാനി എന്നാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായൻ്റെ കപ്പും ഗ്ലാസും കാര്യങ്ങളൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ സിങ്കിൽ വന്നിട്ട് ഒന്ന് കേക്ക് എടുത്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ വിരുന്ന് പോകുമ്പോഴേ വീടൊക്കെ ഒന്ന് മൊത്തത്തിൽ നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോവുക. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും. അതേപോലെ ഇതാ ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ വിരുന്ന് പോവുക അല്ലെങ്കിൽ പോകുക പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പോകുമ്പോഴേ ഒരു സമാധാനമാണ് കേട്ടോ. ഇനി വീഡിയോയിലേ ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഒത്തിരി നന്ദി കേട്ടോ. ഇനിയും ഈ ഒരു കമൻസും കാര്യങ്ങളൊക്കെ തുടർന്നും വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഹാജറ, ജഷീറ, മിനി, ആബിദ, നസിയ, സോറി കേട്ടോ, നസ്രിയ, സഫിയ, സുധീർ, ഇവർക്കൊക്കെ ഞാൻ ഹായ് തരുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ കമൻറ്റിൽ ഹായ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും ഹായ്, അതിൻ്റെ കൂടെ ഈ പറഞ്ഞവർക്കും ഹായ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ എടവണ്ണപ്പാറയിൽ നിന്ന് നേരിട്ട് മുക്കം ബസ് കയറാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ അരീക്കോട് പോയിട്ട് അരീക്കോട് നിന്ന് പിന്നെ മുക്കം ബസ് കയറിയതാണ് കേട്ടോ. കാരണം കാരണം മുക്കം ബസ് കിട്ടാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ പിന്നെ അരീക്കോട് കയറിയിട്ട് മുക്കത്തേക്ക് കയറുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി എളുപ്പം തോന്നി. പിന്നെ മുക്കത്ത് നിന്ന് ഓട്ടോ വിളിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ദാ ഇവിടെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ അവിടെ പോയിട്ട് ഉമ്മ അരിനെല്ലിക്ക ഉപ്പിലിട്ടത് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഇതാ ഒരു കട്ടൻ ചായയും അതിന് കൂടെ കപ്പ് കേക്ക് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ഇതാ ചപ്പാത്തിയും അതിലേക്ക് ചിക്കൻ കറിയാണ് കേട്ടോ ഉള്ളത്. ചിക്കൻ കറി രാത്രിക്ക് വെച്ചതാണ്. ഇപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനും അതുപോലെ ചപ്പാത്തിയും കണ്ടപ്പോൾ പിന്നെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എത്തിനെന്നുള്ളത് ഉമ്മ ഉപ്പാനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഇതാ ഉപ്പ അടയും അതുപോലെ ഉള്ളിവട, സുഗീൻ എന്താ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എന്താ സുഗീനോ അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മൾ ബാങ്ക് കൊടുത്ത് മഗ്‌രിബും ഇശാവൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ അടുത്ത് നഴ്സറി കുട്ടികളെ പരിപാടി ഉണ്ട് കേട്ടോ. ബ്ലോസം കിൻഡർ ഗാർഡൻ എന്ന് പറയുന്ന അവിടെ നമ്മളെ എന്താ പറയുക അതിഥിയായിട്ട് വന്നിട്ടുള്ളത് കൊമ്പക്കാട് കോയും അതേപോലെ കുഞ്ഞാപ്പുമാണ് കേട്ടോ. അവരെ കാണാൻ വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ഇവിടെ കാണുന്ന എല്ലാ ജനങ്ങൾക്കുള്ളത്. അങ്ങനെ അവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒന്ന് എടുത്തപ്പോൾ ഒരു സമാധാനം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പരിപാടി രണ്ടെണ്ണം കണ്ടിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നേ.
കൊമ്പത്തിരുന്ന് പാടേണേ പാടേണേ.
ആ മതി, ഇനി മതി പാടി. മറ്റേ ഇണ ഇണ നേരം നേരം വെളുക്കും, ഓൻ നിർത്തൂലേ.
അതിന് പത്താ.
ആ പിന്നെ അടിയിട്ടും അല്ലേ? അതാണ്
അപ്പോ
അതാണ്
എത്ര പേര് ഞങ്ങൾ വരാൻ കാത്തുന്നവരുണ്ടോന്ന് കൈവയ്ക്ക.
എല്ലാരും വന്നു, അതിന് വന്നു തന്നെയല്ലേ.
അതെ. അപ്പോ
ആ, ആ, ഇത് ബോക്സ് ആദ്യം തന്നെയാണ്. അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ. അതിന് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സൗണ്ടും പോകും. അപ്പോ
വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷല്ലേ? ഞങ്ങൾക്കും സന്തോഷാണ്. അപ്പൊ എന്താ വേണ്ടേ? അടി അവനവന്റെ ഉപ്പമാരുടെ അടുത്ത് വാങ്ങാം. വേറെന്താ വേണ്ടേ? തല്ലോ? അത് രണ്ടൊന്നല്ലേ? അല്ലാതെ എന്താ വേണ്ടേ?
മോന്തൊക്കെ അടിക്കാൻ.
അങ്ങനെ കുറച്ച് നേരം ഒന്ന് പരിപാടിയൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. കൂടെ ഉമ്മ ഉണ്ട്, പിന്നെ മക്കളും ഉണ്ട് കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ആദ്യം വന്നിനി, ബ്രദർ ഉണ്ടായിരുന്നു, അവരൊക്കെ പിന്നെ പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷമാണ് നമ്മൾ രാത്രിയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ചെറിയ വീഡിയോ ആണ്, ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.